എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛാ ഹായ്. ഓക്കെ, അപ്പോൾ അച്ഛൻ ഇന്ന് എന്താണ് ഇവർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് ഞാൻ നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് തന്നെയാണ് വീണ്ടും വരുന്നത്.
ഓക്കെ
അപ്പോൾ ഇതാദ്യം ഇൻഗ്രീഡിയൻസ് അച്ഛനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് പയർ ഇന്നലെ വൈകിട്ട് അമ്മ ഇട്ടതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്, കറിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ വെള്ളം ഞാൻ മാറ്റി വെച്ചതാണ്.
ഓക്കെ.
പയറിൻ്റെ വെള്ളം അതായത് ഇതിൽ നിന്ന് പയർ കുതിർത്തിയത് പയർ മാറ്റിയ ആ വെള്ളമാണിത് കേട്ടോ.
പയറ് വെള്ളത്തിലിട്ട് കുതിർത്ത വെള്ളം. ഓക്കെ
ഇന്നലെ വൈകിട്ടിട്ട വെള്ളം ഇന്ന് രാവിലെ എടുത്ത് മാറ്റിയതാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ പയർ വെള്ളം ആണ് അത്. പിന്നെ ഇത് പഴത്തൊലി.
ഓക്കെ. പഴ
അത് ഏത് പഴമാവാം, ഏത്തക്കയാവാം, മൈസൂർ പഴമാവാം, എന്തും ആവാം.
ഓക്കെ.
ഇത് നമ്മൾ കായം
കായ നമ്മൾ ഈ സാമ്പാറിലൊക്കെ ആഡ് ചെയ്യുന്ന
സാമ്പാറിലൊക്കെ ഇടുന്ന ഇത് കായം കഷ്ണമാണ്. ഇതിന് പകരം പൊടിക്കായമുണ്ട്, അതും നല്ലതാണ് കേട്ടോ.
അത് നല്ലതല്ലേ?
അപ്പോൾ അതെന്തിനും.
ഓക്കെ.
അപ്പോൾ സംഭവങ്ങൾ മൂന്നെണ്ണം. ഈ പയറിൻ്റെ വെള്ളമാണിത്, പഴത്തൊലിയാണ്, കായമാണ് കേട്ടോ.
കായം.
ഇതാണ് മൂന്ന് ഐറ്റംസ്. 1 ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ ഈ പയറിൻ്റെ.
ഓക്കെ ഓക്കെ.
ഒരു അഞ്ച് പഴത്തിൻ്റെ തൊലിയുണ്ട്, ഒരു ചെറിയ കഷ്ണം കായമുണ്ട്.
കായമുണ്ട്.
ഇനി ഉണ്ടാക്കുന്ന വിധം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ
നമ്മൾ ഈ പഴത്തൊലിയെ വളരെ ചെറുതായിട്ട് കണ്ടിക്കുന്നു.
ഓക്കെ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുക.
ചെറിയ ചെറിയ കഷ്ണമായിട്ട് കഷ്ണം ആക്കിയതിന് ശേഷം നമ്മൾ ഇവനെ
അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
അത്
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അത് ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
ഇനി ഒരു സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ ഈ പയറിൻ്റെ വെള്ളത്തിലോട്ട് ഇവനെ ആഡ് ചെയ്യുന്നു, പഴത്തൊലിനെ ആഡ് ചെയ്യുന്നു.
ഓക്കെ.
കായവും അതിനോടൊപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നു.
അതിലേക്ക് ആഡ് ചെയ്യാം അല്ലേ?
ഇട്ട് വെക്കാം. അപ്പോൾ അലി ഇത് വെക്കേണ്ട ഡ്യൂറേഷൻ ഞാൻ പറഞ്ഞുതരാം.
അലിയിപ്പിക്കൊന്നും വേണ്ട അല്ലേ? അലിഞ്ഞോളും.
അപ്പോൾ ഓട്ടോമാറ്റിക് അലിഞ്ഞോളും കേട്ടോ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48 അല്ലെങ്കിൽ 2 or 3 days maximum.
Okay
48 hours കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാം.
ഓക്കെ. 2 ദിവസം.
2 ദിവസം കേട്ടോ. 2 ദിവസം വെക്കുമ്പോൾ ഈ കായം ഓൾറെഡി എടുക്കുന്ന സമയത്ത് മെൽറ്റായിട്ടുണ്ടാവും ഓൾറെഡി.
ഓക്കെ. മെൽറ്റായിട്ടുണ്ടാവും അല്ലേ?
ഈ വെള്ളത്തിൽ അലിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
ഒന്ന് ഇളക്കുക. അതിനുശേഷം 1:3 റേഷ്യോയിൽ നമ്മൾക്ക് കായ്ക്കുന്ന ചെടികൾക്കും പുഷ്പിക്കുന്ന പൂക്കളുടെ ചോഴയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒഴിച്ചു കൊടുക്കാം അല്ലേ?
1:3 റേഷ്യോ എപ്പോഴും ഇതേ റേഷ്യോയിലാണ്, ഇതേ ക്വാണ്ടിറ്റി കയറി അങ്ങ് ഒഴിച്ചേക്കരുത്.
ഓക്കെ.
1:3 റേഷ്യോ പറയുന്ന റെക്കമെൻഡഡ് റേഷ്യോയിൽ നമ്മൾ അപ്ലൈ ചെയ്യണം, ഒഴിക്കാവൂ കേട്ടോ.
മാത്രമേ ഒഴിക്കാവൂ. ഓക്കെ
1:3 ആണ് ഇതിൻ്റെ റെക്കമെൻഡഡ് റേഷ്യോ.
ഓക്കെ. ഒരു വളങ്ങളും നമ്മൾ ഡയറക്റ്റ് കൊണ്ട് ഒഴിക്കരുത്, അതൊരു അഡ്വൈസാണ്.
ഡയറക്റ്റ് കൊണ്ടുവരിക, എപ്പോഴും ഡൈല്യൂട്ട് ചെയ്യണം, അഡ്വൈസാണ് കേട്ടോ.
പിന്നെ പെസ്റ്റിസൈഡുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഡൈല്യൂട്ട് ചെയ്യണം.
അതിൽ കൂടുതൽ ഡൈല്യൂട്ട് ചെയ്യണം. അത് നേരിട്ട് നമ്മൾ ചെടികളിൽ അപ്ലൈ ചെയ്യുകയാണ്, ഇലകളിലൊക്കെ.
ഓക്കെ. അതെ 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 അതെ.
പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം പറയുന്ന മാതിരി തന്നെ പൊട്ടാസ്യം, കാൽഷ്യം, പിന്നെ സൾഫർ, പിന്നെ എന്താ പറയുന്ന ഫോസ്ഫറസ്, നൈട്രജൻ, എല്ലാറ്റിൻ്റെയും ഇതാണ് കലവറയാണ് കേട്ടോ.
എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ.
അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല വേരുകൾക്കും അതിൻ്റെ തണ്ടുകൾക്കും ഇലകൾക്കും നല്ല പുഷ്ടി കിട്ടും.
ഓഹോ ഹോ.
നല്ല ഗ്രോത്ത് കിട്ടും, നല്ല കായ്ഫലം ഉണ്ടാവും ചെയ്യും.
പിന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ സംഭവങ്ങളുമാണ്, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും.
ഒരു സിമ്പിൾ മെത്തേഡാണ്. അതായത് ഈ വെള്ളമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ പയറ് കഴിയുമ്പോൾ വെള്ളം നമ്മൾ കളയുന്നില്ല, അങ്ങനെ കളയുന്ന അങ്ങനത്തെ കളയരുത്.
നമ്മൾ നേരെ കളയാറാ പതിവ്.
അതൊക്കെ നമുക്ക് ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാം വീട്ടുകളിൽ കേട്ടോ.
Okay okay
അപ്പോൾ വളരെ ബെറ്റർ ഒരു സംഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. ഞങ്ങൾക്കതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻസായിട്ട് തരികയും വേണം കേട്ടോ.
okay ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് പറയുക എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ ഒരുപാട് വളങ്ങൾ ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നോക്കുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞങ്ങളെപ്പോഴും ഉത്തരങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നുവെച്ചാൽ ഒരു ബൈ പറഞ്ഞോളൂ.
ബൈ.
അപ്പോൾ ബൈ ഗൈസ്, നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.